സ്നേഹത്തോടെ പ്രിയപ്പെട്ട ഭർത്താക്കന്മാരും അച്ഛന്മാരും അറിയാനാണ്, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നിങ്ങളുടെ ഭാര്യമാർ അനുഭവിച്ച ത്യാഗങ്ങളെക്കുറിച്ചും പ്രയാസങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് ശരിക്കും അറിയാമോ? എന്നാ കുറച്ച് ചോദ്യങ്ങൾ. നിങ്ങളുടെ കുഞ്ഞു കുടിക്കുന്ന മുലപ്പാലില്ലേ, ബ്രസ്റ്റ് മിൽക്ക്, അതെവിടുന്നാ ഉണ്ടാവുന്നതെന്ന് അറിയാമോ? അത് അവളുടെ രക്തത്തിൽ നിന്നും ഉണ്ടാവുന്നതാ. നിങ്ങളുടെ കുഞ്ഞിന്റെ എല്ലുകൾ എവിടുന്നാ ഉണ്ടാവുന്നതെന്ന് അറിയാമോ? അത് അവളുടെ എല്ലുകൾക്കുള്ളിലുള്ള കാൽസ്യത്തിൽ നിന്നുമാ ഉണ്ടാവുന്നത്. നിങ്ങളുടെ കുഞ്ഞിനെ ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ അവളുടെ ശരീരത്തിലെ എത്ര പാളികളാ മുറിക്കപ്പെടുന്നതെന്നറിയാമോ? അവളുടെ ശരീരത്തിനുള്ളിലെ എട്ട് പാളികൾ മുറിച്ചിട്ടാ കുഞ്ഞ് പുറത്തേക്ക് വരുന്നത്. അതുമല്ല എങ്കിൽ ഇരുപത്തൊന്ന് എല്ലുകൾ പൊട്ടുന്ന വേദന സഹിച്ച് ഗർഭപാത്രം തുറന്ന് കുഞ്ഞ് പുറത്തേക്ക് വരേണ്ടതുണ്ട്. ഇനി ഇതിന് എത്ര രക്തമാണ് അവളുടെ ശരീരത്തിൽ നിന്നും പുറത്തേക്ക് പോവേണ്ടി വരുന്നത് എന്നറിയാമോ? ഒട്ടും സുഖമല്ലാത്ത സുഖപ്രസവം എന്ന് നമ്മൾ പേരിട്ട് വിളിക്കുന്ന നോർമൽ ഡെലിവറി ആണ് എങ്കിൽ അഞ്ഞൂറ് മില്ലി ലിറ്റർ രക്തമാണ് എങ്കിൽ, സിസേറിയൻ സെക്ഷൻ എന്നറിയപ്പെടുന്ന എൽ എസ് സി എസ് ആണ് എങ്കിൽ ഒന്നര ലിറ്റർ രക്തമാണ് അവളുടെ ശരീരത്തിൽ നിന്നും പുറത്തേക്ക് പോകുന്നത്. ഇനി ഇതെല്ലാം കഴിയുമ്പോഴത്തേന് എത്ര വർഷങ്ങളുടെ ആയുസ്സാണ് അവൾക്ക് കുറയുന്നത് എന്നറിയാമോ? നാല് വർഷങ്ങളുടെ ആയുസ്. എല്ലാത്തിനുമൊടുവിൽ അവൾക്ക് ലഭിക്കുന്നത് എന്താണെന്നറിയാമോ? കൊഴിഞ്ഞ മുടിയും ചുളിഞ്ഞ ശരീരവും. ഇനി അവൾക്ക് എന്താ വേണ്ടത് എന്നറിയാമോ?